കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള ഏറ്റവും നല്ലൊരു മനുഷ്യനാണ് കെ. മുരളീധരൻ. കെ. മുരളീധരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായാൽ വളരെ നന്നായിരിക്കും. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണവും അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തും ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ വളരെ നാടിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്. മുൻ KPC പ്രസിഡൻറ്റും അതുതന്നെയല്ല ലീഡറുടെ മകനും എന്ന നിലയിൽ അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് വളരെ പക്വതയും ഇരുത്തവും വന്നൊരു നേതാവാണ്. ഇന്നത്തെ പല നേതാക്കൾക്കും ഇല്ലാത്ത ഒരു പൊതുജനങ്ങളുടെ സപ്പോർട്ട് ധാരാളമായിട്ട് കെ. മുരളീധരനുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പല സ്ഥലത്തും കോൺഗ്രസിനെ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കാൻ ജനിച്ച ഒരു അവതാര പുരുഷനെ പോലാണ് കെ. മുരളീധരൻ. അദ്ദേഹം ഇന്നത്തെ നമ്മൾ ഇന്ന് കേരളം മുന്നോട്ട് വയ്ക്കുന്ന പല മുഖ്യമന്ത്രിയാകുമെന്ന് ചൂണ്ടിക്കാണിക്കുന്ന പല നേതാക്കൾക്ക്, പല കോൺഗ്രസ് നേതാക്കൾക്കും ഒരുപടി മുന്നിലാണ് കെ. മുരളീധരന്റെ സ്ഥാനമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്കൊക്കെ വരികയാണെങ്കിൽ കേരളത്തിന് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കും. അദ്ദേഹത്തെ പോലെ അനുഭവ സമ്പത്തും രാഷ്ട്രീയ പാരമ്പര്യവും ലീഡറുടെ മകനെന്ന നിലയിലുള്ള പ്രവൃത്തിയുമെല്ലാം അദ്ദേഹത്തിനേറെ ഗുണം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.